ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
സ്വന്തം വീട് മ്യൂസിയമാക്കി വീട്ടുടമയുടെ വേറിട്ട പ്രവർത്തനം കൗതുകമാകുന്നു. പാലക്കാട് കുമ്പിടി സ്വദേശി കല്ലുമുറിക്കൽ വീട്ടിൽ ഉബൈദാണ് പുരാവസ്തുക്കളുടെ വലിയ ശേഖരവുമായി വീട് മ്യൂസിയമാക്കി മാറ്റിയത്. എല്ലാവരും പഴയ സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ നേരെ വിപരീതമായി പുരാവസ്തു ശേഖരങ്ങളാൽ വീട് തന്നെ മ്യൂസിയമാക്കി മാറ്റുകയാണ് പാലക്കാട് കുമ്പിടി സ്വദേശി ഉബൈദ്. പുരാതന കാലത്തെ നാണയങ്ങൾ മുതൽ പുതുതലമുറയ്ക്ക് വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്ന വസ്തുക്കളുടെ വലിയ ശേഖരം തന്നെ ഉബൈദിന്റെ മ്യൂസിയമാകുന്ന വീട്ടിലിടം പിടിച്ചിട്ടുണ്ട്. 12 കിലോ തൂക്കമുള്ള സാറ്റലൈറ്റ് ഫോൺ, ഗ്രാമഫോൺ, ഫിലിം ക്യാമറകൾ മുതൽ ഡിജിറ്റൽ ക്യാമറകൾ, വിവിധ രാജ്യങ്ങളുടെ പുരാതനവും പുതിയതുമായ കറൻസികൾ, നാണയങ്ങൾ, പെട്രോമാക്സ് കാസറ്റുകൾ, സ്റ്റാമ്പുകൾ, കാർഷിക ഉപകരണങ്ങൾ, വിദേശ രാജ്യങ്ങളിലെ വിവിധതരം കമ്പനികളുടെ 300-ഓളം സിഗരറ്റ് ലൈറ്റുകൾ എന്നിങ്ങനെ അതിശയിപ്പിക്കുന്നതാണ് മ്യൂസിയത്തിലെ കാഴ്ചകൾ. വിദ്യാർത്ഥിയായിരിക്കെ നാണയത്തുട്ടുകളോട് തുടങ്ങിയ കമ്പമാണ് പുരാവസ്തു ശേഖരങ്ങളിലേക്കും മ്യൂസിയം എന്ന ചിന്തയിലേക്കും എത്തിച്ചത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ പല സ്കൂളുകളിലും മറ്റു പരിപാടികളിലുമൊക്കെയായി നിരവധി പ്രദർശനങ്ങളും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ഉബൈദിന്റെ വീട്ടിലെ മ്യൂസിയം സന്ദർശിക്കാൻ എത്തുന്നുമുണ്ട്. News desk, Prime News.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.